ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ vlog കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഈ ചാനലിൽ നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും പനിയായിട്ട് കിടപ്പിലായിരുന്നു.
ഒരു രണ്ടാഴ്ചയുടെ അടുത്തായില്ലേ പനിയായിട്ട്?
അപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് പറയാം.
രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു ഇപ്പോൾ. ഞങ്ങൾ അതിനിടയ്ക്ക് ഒരാഴ്ച വീഡിയോ ഇട്ടില്ല.
അതെ അതെ,
പനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല കടുത്ത പനി, മക്കൾക്കും രണ്ടുപേർക്കും ഞങ്ങൾക്കും എല്ലാം എല്ലാവരും.
കടുത്ത പനി. അതെ അതെ, എല്ലാവർക്കും. അതെ, എനിക്കൊരു എനിക്കാണ് ആദ്യം വന്നത് കേട്ടോ പനി. അത് ഒരു പൂജവെപ്പിൻ്റെ ആ സമയത്തൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് അങ്ങനെ സാധാരണ എല്ലാവർക്കും പിന്നെ മാതിരി അങ്ങനെ ഇതാക്കി. പിന്നെ മരുന്നൊക്കെ കഴിച്ചതിൻ്റെ അങ്ങനെ മാറിപ്പോയിട്ടാ. പക്ഷെ എന്നാലും ഉള്ളിന്നൊരു ഒരു ചുമ പോലെ, ഈ നെഞ്ചിൻ്റെ ഉള്ളിന്നൊരു ഒരു കുത്തി ചുമ വരില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോൾക്ക് വന്നു. മോൾക്ക് വന്ന് അഞ്ച് ദിവസം നല്ല പനിയായിരുന്നു. പനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നൊക്കെ കഴിച്ചിട്ടും കുറയാത്തൊരു തരം പനി. അത് കഴി ആ അതിന് അവളുടെ ഒന്ന് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് ഒന്ന് റെഡിയായി വരുമ്പോഴത്തേനും മോന് വന്നു.
അതിനേക്കാളും കൂടുതൽ മോനാണ്. അവനാണ്
മോന് വന്നപ്പോൾ മോന് ഭയങ്കര സീനായിരുന്നു പറയാം, അത്രയ്ക്ക് പനി.
അവനെ ഹോസ്പിറ്റലിൽ കാണിച്ച് പനി കുറയാണ്ട് ഒരു ദിവസം വൈകിട്ട് കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ ഇട്ടു.
അതെ, രാ രാത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ഇട്ടിട്ട് പോന്നു.
ആ അവർ പറഞ്ഞു പനി ഡൗൺ ആവണില്ല, ഇഞ്ചക്ഷൻ അടിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇഞ്ചക്ഷൻ ഇട്ട് വീട്ടിൽ കൊടുന്നു. പക്ഷെ എന്നിട്ടും കുറയുന്നില്ല, ഒരു പൊടിക്ക് പോലും കുറയുന്നില്ല.
കുറയണില്ല. അതെ
എന്നിട്ട് പിറ്റേ ദിവസം കൊണ്ട് വീണ്ടും ഇഞ്ചക്ഷൻ അടിച്ചു.
അതെ, ഭയങ്കര.
അങ്ങനെ ഒരു ഒരാഴ്ച നല്ല കടുത്ത പനി.
അതെ അതെ, ഇപ്പോഴും അതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല അത്രയും.
ആ ഇപ്പം അങ്ങനെ പറയുമ്പോൾ അവന് അതിൻ്റെ ചുമ ഉണ്ട്. ഇപ്പോൾ ചുമ ഉണ്ട് വിട്ടു പോകില്ല.
അതെ, ചുമ.
പത്ത് ഇപ്പോൾ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ പറയണത് ഇപ്പോഴത്തെ ഈ പനിയും ചുമയും നല്ലോണം നീണ്ടു നിൽക്കും.
അതെ,
അത് ഈ പിന്നെ നമ്മുടെ പണ്ടത്തെ ഒരു കൊറോണ ഉണ്ടല്ലോ, അത് വീണ്ടും <laughs> തിരിച്ചു വരികയെന്ന് പറയണത്.
നല്ലോണം വൈറൽ ഫീവറാണ്. അപ്പൊ അതിൻ്റെ ഒരു ടൈപ്പ് വകഭേദമാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത് ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അപ്പോൾ ആരും അങ്ങനെ ടെസ്റ്റും ചെയ്യുന്ന ചെയ്യാത്ത കാരണം ചിലപ്പോൾ
അതെ, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ ചുമയ്ക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ചെറിയൊരു ഉള്ളിലൊരു കുത്തിച്ചുമ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ചിലപ്പോൾ
അപ്പോൾ അതെ, ചിലപ്പോൾ അതായിരിക്കാൻ തോന്നുന്നുണ്ട്.
ചിലപ്പോൾ അതിൻ്റെ തന്നെ ആയിരിക്കാം അല്ലേ, കൊറോണ തന്നെ ആയിരിക്കാം. ഇപ്പം ആരും ടെസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
കാരണം അതെ, മോന് വന്നിട്ടേ, മോന് ഒരു അഞ്ച് ദിവസം ഇങ്ങനെ ഭയങ്കര പനിയായപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ടെൻഷൻ, പേടിയാ വരുന്നു. കാരണം വെള്ളമൊക്കെ തുടച്ച് എന്നിട്ടാണ് അവൻ്റെ മേലത്തെ ചൂട് കുറച്ചിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു നാല് ദിവസം കറ കറക്റ്റായി പനിച്ച് നാലാ ദിവസം കഴിഞ്ഞപ്പോൾ പനി ഒന്ന് കുറഞ്ഞു. പിന്നെ അങ്ങോട്ട് ചുമയായി. ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളിന്ന് അവനെ ഉറങ്ങിയിട്ടില്ല രാത്രി ഒന്നും ചുമച്ചിട്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
കുറച്ച് ദിവസം ഉറങ്ങിയിട്ടില്ല.
വലിയവരാകുമ്പോൾ പിന്നെയും നമ്മൾ സഹിക്കും.
എനിക്കും അങ്ങനെ തന്നെയാണ് പനി കുറഞ്ഞപ്പോൾ
അത് കഴിഞ്ഞ് മോന് പനി കുറഞ്ഞ ഉടനെ ഉണ്ണിയേട്ടന് പനി വന്നു.
<laughs>
ഉണ്ണേട്ടന് തലവേദനയായിരുന്നു അല്ലേ ഉണ്ണിയേട്ടാ? തല ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാണ് വരുന്നത്.
എനിക്ക് നല്ല തലവേദന,
പക്ഷെ ഇത് വന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര ഹെവി ആയിരുന്നു. എല്ലാവർക്കും എന്താ പറയുക, ശരീരം ആകെ എല്ലാവരും തളർന്നു, വെയിറ്റൊക്കെ കുറഞ്ഞു എല്ലാവരുടെയും.
കഴുത്ത് ഇത് മാറിയെങ്കിലും കൂടിയിട്ട് കഴുത്തൊക്കെ ഭയങ്കര ഒരു കടച്ചിൽ, വേദന, അതുപോലെ ശരീരം പുറമൊക്കെ വേദന, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
വേദന, അതെ, കൈ കടച്ചല്, അതെ അതെ അതെ, ആകെ പെട്ടു എന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ.
ഇതിന്
ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പൊ പിന്നെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൻ്റെയും ടേസ്റ്റ് ഇഷ്ടാവണില്ല.
ടേസ്റ്റ് അറിയില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും ഇഷ്ടാവില്ല, അല്ല അറിയുന്നില്ല.
അതെ, ആ അല്ല, ഇഷ്ടാവണില്ല, ആ അറിയണില്ല. ഒരു വായ വായയിൽ എപ്പോഴും ഒരു കയ്പ്പ്, കശപ്പ് എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ട് നമുക്ക്.
ഇപ്പോൾ രണ്ടാഴ്ച ഒരാഴ്ച കുട്ടികൾ സ്കൂളിൽ പോകാണ്ടിരുന്നു അല്ലേ?
അതെ ഒരാഴ്ച
ഒരാഴ്ച പോവാതിരുന്നപ്പോൾ പോയി തുടങ്ങിയിട്ടുള്ളൂ അവർ.
പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോയി തുടങ്ങിയിട്ട്. എന്നിട്ടും മോന്
അതെ, മോനൊക്കെ ഭയങ്കര ക്ഷീണം. അപ്പം ഞാൻ അവന് പ്രോഗ്രാമിനൊക്കെ സ്കൂളിലെ പ്രോഗ്രാമിനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഡാൻസിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എഴുതി വിട്ടു, ഇനി അവനിപ്പോൾ തൽക്കാലം ഡാൻസൊന്നും ചെയ്യിപ്പിക്കണ്ട വെച്ചിട്ട് പിന്നെ ഒരു മാസത്തേക്ക് തൽക്കാലം ഡാൻസ് ക്ലാസ്സിലും പോകണില്ല എന്ന് വെച്ചു. കാരണം ശരീരം ഇനി പെട്ടെന്ന് ഇളകിയിട്ടേ വീണ്ടും <laughs> പേടിയാവുക. അങ്ങനത്തെ ഞങ്ങൾക്ക് ഈ ഒരു പനി ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്ത കാരണം കൊണ്ട് ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, പേടിയാവുക.
അപ്പോൾ പനി മാറിയിട്ട് അവൻ സ്കൂളിൽ പോയി തുടങ്ങി.
അത് കാരണം കൊണ്ട്
ഒരു ദിവസം പോയി, പിറ്റേ ദിവസം അവൻ കാലത്ത് എണീറ്റ് ഒന്ന് ഫ്രഷായി ഫ്രഷായിട്ട് അവൻ വീണ്ടും പോയി കിടന്നു.
എനിക്കാൻ വയ്യ അവന്.
കാരണം അവന് പോകാൻ പറ്റുന്നില്ല.
അതെ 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 അതെ, ലീവ് എടുത്തു.
അപ്പോൾ പിന്നെ ഞങ്ങൾ വിളിക്കാൻ പോയില്ല. അന്ന് വീണ്ടും ലീവ് എടുപ്പിച്ചു. ഇപ്പോൾ അത് വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട്.
അതെ, അപ്പൊ അങ്ങനെ ആ അതെ അതെ.
അപ്പോൾ അവർ ട്യൂഷന് പോയിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ?
ഇപ്പൊ മോള് പിന്നെയും പെട്ടെന്ന് അവളൊന്ന് ഓക്കെ ആയി വന്നു കേട്ടോ.
ആ അവൾ പെട്ടെന്ന് റിക്കവർ ആയിട്ടുണ്ട് ഒന്ന്.
പക്ഷെ മോനാണ് ഭയങ്കരമായിട്ട്, എല്ലാവരും വെയിറ്റ് കുറഞ്ഞു, അതാണ് വലിയ ഇല്ലേ.
പക്ഷെ ബാക്കി മോന് നല്ലോണം ഇതായി. പിന്നെ
അങ്ങനെ അമ്മ നാൽപ്പത്തിരണ്ട് എന്താ എത്ര വെയിറ്റ് കുറഞ്ഞു, ഞാൻ മൂന്ന് കിലോ കുറഞ്ഞു, നാല് കിലോ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് പനിയുടെ വിശേഷങ്ങളൊക്കെ അല്ലേ.
ഇപ്പം എല്ലായിടത്തും പടർന്ന് പിടിക്കേണ്ടതെന്ന് പറയണ്ടേ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അതെ, എല്ലാവരും അതെ പരമ
കാരണം വേറെ ഒന്നുമില്ല, സാധാരണ പനി പോലല്ല. ഈ പനി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഭയങ്കര ശരീരം തളർത്തും കൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് നോർമലായിട്ടില്ല.
തളർ തളർച്ച വരും, നല്ല തളർച്ച. ഇപ്പോഴും ഞങ്ങൾ ശരിയായിട്ടില്ല എന്ന് പറയാലോ.
ആ
ഫുഡും നമുക്ക് നേരവണ്ണം കഴിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഇപ്പോൾ ഒരു പനിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാം, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തോന്നൂലോ. അങ്ങനെ ഒന്നും തോന്നണില്ല, ഒന്നും കഴിക്കാൻ തോന്നണില്ല അങ്ങനെ ഇപ്പം.
ഒന്നും ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. നാവിന് ടേസ്റ്റ് ഇല്ല, പിന്നെ വിശപ്പില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
അതെ അതെ. പിന്നെ ഈ പനി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാലും ഈ ചുമ, കഫക്കെട്ടും ചുമയും കുറേ നാൾ നിൽക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ ഓരോരോരുത്തരെ വിളിച്ച് ചോദിക്കുമ്പോൾ എല്ലാവരും ആ ഞങ്ങൾക്കും ഇങ്ങനെ തന്നെയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് ഈ സംഭവം, ഈ വൈറൽ ഫീവർ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ പരമാവധി പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. പനിയാണെന്ന് അറിഞ്ഞപ്പോൾ ഫുൾ എൻ്റെ പെങ്ങള് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പനിയുടെ അടിയിലായിരുന്നു. പോവാനേ പോകാൻ പറ്റി പോയി പോയിട്ടില്ല, ഉണ്ണീനെ കാണാനൊന്നും പോയിട്ടില്ല.
കുട്ടീനെയൊന്നും കാണാൻ പോയില്ല.
ഇപ്പം രണ്ടാഴ്ചയായി. ഞങ്ങൾ നന്നായി മാറട്ടെ, മാറിയിട്ട് പോവാന്ന് വിചാരിച്ചു. ചെറിയ ഉണ്ണിയല്ലേ. അപ്പോൾ എങ്ങോട്ടും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. വൈകുന്നേരത്തെ ഒന്ന് അല്ലേ, നമ്മളിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ആകെ ബോറടിച്ചൊരു ഇതാവുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
അതാ ഞങ്ങൾ വീഡിയോ തന്നെ വീണ്ടും എടുത്തു തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഒരാഴ്ചത്തെ വീഡിയോ ഒക്കെ കണ്ട് പോയി, വീണ്ടും ഒന്ന് എടുത്ത് തുടങ്ങി ഇപ്പോൾ.
അതെ അതെ അതെ, എടുത്ത് തുടങ്ങി.
അപ്പോൾ ചാനലിൽ എന്തായാലും തുടങ്ങി കുറച്ച് നാളായി. അപ്പോഴേക്കും ഈ പനിയും കാര്യങ്ങളൊക്കെ പിടിച്ചു.
അതെ, ആകെ ഇടാന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ എന്തായാലും ഒരു vlog നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ഞങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ അത് പനി വ്ളോഗായി പോയില്ലേ,
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇടയ്ക്ക് വ്ളോഗായിട്ട് ആ വ്ളോഗായിട്ട് ഇടണം എന്നാണ്.
പനി വിശേഷങ്ങൾ.
ഞങ്ങൾക്ക് ടൈം കിട്ടണില്ല, അതാണ് അതാണ് കൂടുതലും ഓരോ അല്ലേ മെയിനായിട്ടുള്ളൊരു കാര്യം അതാണ്, ടൈം കിട്ടാ കിട്ടണില്ല.
അതാണ്. ആ
വേറെ ചാനലിലാണെങ്കിലും ചാനലിലുണ്ട്, അതിൽ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്.
നിലവിൽ ഇപ്പോൾ രണ്ട് ചാനലുണ്ട്, അതിൽ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലേക്കും കൊണ്ടായിട്ട് എത്തുന്നില്ല ഞങ്ങൾക്ക്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് രണ്ട് സ്റ്റോപ്പ് ചെയ്തല്ലോ.
അപ്പോൾ അതെ, അപ്പോൾ ഇനി അതെ, അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ ചാനലിൽ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അല്ലേ, കമൻറ്റിലൂടെ അറിയിച്ചാൽ.
ആ അറിയിക്കാം.
അതെ കേട്ടാ. അപ്പോൾ ബൈ.
അപ്പോൾ.